നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്രിസ്മസ് പ്രമാണിച്ച് രണ്ട് ഗഡു ഒരുമിച്ച് നൽകുമെന്നാണ് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നത്. പെൻഷൻ വിതരണ നടപടിക്രമങ്ങൾ നിലവിൽ ആരംഭിച്ചു കഴിഞ്ഞു. ആദ്യ ഗഡുവായി ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷൻ ഗുണഭോക്താക്കൾക്ക് എത്തിച്ചേരുക. രണ്ട് ഗഡുവും ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിനാവശ്യമായിട്ടുള്ള പണം ആയിരത്തി എണ്ണൂറ് കോടിക്ക് മുകളിൽ തുക സർക്കാരിന് കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ആ തുക മുഴുവനും സർക്കാരിലേക്ക് എത്തിച്ചേരാത്ത സാഹചര്യത്തിൽ അതുകൊണ്ട് തന്നെ ഒരു ഗഡു ആയിരത്തി അറുന്നൂറ് രൂപ ആദ്യഘട്ടത്തിൽ വിതരണം ചെയ്യും. അഞ്ചു മാസത്തെ കുടിശ്ശിക എണ്ണായിരം രൂപ വരെയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ലഭിക്കേണ്ടത്. ഈ തുകയും വൈകാതെ കൊടുത്തു തീർക്കാനുള്ള നടപടികൾ ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സംസ്ഥാന ബജറ്റിൽ പെൻഷൻ തുക വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളും ഉണ്ടാവും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം മുതൽ മുടങ്ങാതെ സർക്കാർ സഹായം എല്ലാവർക്കും ലഭിക്കുന്നുണ്ട്. ക്രിസ്മസ് പ്രമാണിച്ച് അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. തിങ്കളാഴ്ച മുതൽ തുക പെൻഷൻകാർക്ക് കിട്ടിത്തുടങ്ങുമെന്ന് ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഇരുപത്തിയേഴ് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ തുകയെത്തും. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി പെൻഷൻ കൈമാറും. ഈ സർക്കാർ വന്ന ശേഷം മുപ്പത്തി മൂവായിരത്തി എണ്ണൂറ് കോടിയോളം രൂപയാണ് kshema pension വിതരണത്തിനായി അനുവദിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും സമഗ്രമായ സാമൂഹിക സുരക്ഷാ പെൻഷൻ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത് കേരളത്തിലാണ്. ഇതിനാവശ്യമായ പണത്തിന്റെ തൊണ്ണൂറ്റിയെട്ട് ശതമാനവും സംസ്ഥാനം കണ്ടെത്തുന്നു. രണ്ട് ശതമാനം മാത്രമാണ് കേന്ദ്രവിഹിതം. അറുപത്തിരണ്ട് ലക്ഷം kshema pension ഗുണഭോക്താക്കളിൽ അഞ്ച് പോയിന്റ് എട്ട് എട്ട് ലക്ഷം പേർക്കാണ് ശരാശരി മുന്നൂറ് രൂപ വരെ സഹായം കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കുന്നത്. കേരളത്തിൽ പ്രതിമാസ പെൻഷൻകാർക്ക് ലഭിക്കുന്നത് ആയിരത്തി അറുന്നൂറ് രൂപയും ബാക്കി മുഴുവൻ തുകയും സംസ്ഥാനമാണ് കണ്ടെത്തുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും തുടർന്നും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.